Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക രോഹിണി 2024 ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും രോഹിണി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 മീനം അവസാന പകുതിയും മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. മീനമാസത്തിൽ ആശിച്ച ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. അത് അഭിമാനമാകും. അബദ്ധങ്ങൾ മനസ്സിലാക്കി നിലവിലുള്ള ചില ബന്ധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറും. കളവ്, വഞ്ചന എന്നിവയുമായി പൊരുത്തപ്പെടുകയില്ല. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതിൽ കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. ധാരാളം പണം കയ്യിലെത്തും. നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ ചേർന്ന സമയമാണ്. മേടമാസത്തിൽ പല അസുഖങ്ങളുടെ പിടിയിലകപ്പെട്ടവർ കരുതലെടുക്കേണ്ട സമയമാണ്. ഭക്ഷണകാര്യങ്ങളിൽ ക്രമീകരണം നടത്തും. ആരോഗ്യം, സൗന്ദര്യം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധാലുവാകും. വ്യായാമങ്ങൾ ശീലിക്കും. പല രംഗങ്ങളിലും തന്റെ ശക്തിയും ബുദ്ധിയും പുറത്തെടുക്കേണ്ടി വരും. വിദേശത്തുള്ളവർ സ്വദേശത്തേക്ക് മടങ്ങിയെത്തും. ദൂരയാത്രകൾ നടത്തേണ്ടവർക്ക് അനുകൂല സമയമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് മീനമാസത്തിൽ കലാരംഗത്തുള്ളവർക്ക് നേട്ടവും ഗുണവും ഉണ്ടാകും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. പൊതുരംഗത്തുള്ളവർക്ക് കഴിവും പ്രാപ്തിയുമുള്ളതുകൊണ്ട് സംഘടനകളുടെ നേതൃത്വത്തിലെത്താൻ സാധിക്കും. ഭൂമിയിൽ നിന്നും വാഹനങ്ങളിൽ നിന്നുമുള്ള വരുമാനം വർദ്ധിക്കും. അയൽക്കാരുമായുള്ള ഇടപെടലുകൾ തർക്കത്തിലാവാതിരിക്കാൻ കരുതലെടുക്കണം. മേടമാസത്തിൽ നിയമപരമായ കാര്യങ്ങളിൽ ഇടപെടാനുള്ള അവസരം വന്നുചേരും. ഭൂമിയുടെ ക്രയവിക്രയങ്ങളിലൂടെ വൻ നേട്ടങ്ങളുണ്ടാകും. നിലവിലുള്ള സമ്പാദ്യം അനാവശ്യ കാര്യങ്ങൾക്ക് വിനിയോഗിക്കും. ദൂരദേശങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്ക് ആ തൊഴിൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സമയമായിരിക്കും. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി തർക്കങ്ങൾ ഉടലെടുക്കും. വീണ്ടു വിചാരത്തോടെ പ്രശ്നങ്ങളിൽ ഇടപെടുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.